ഈ അടുത്ത കാലത്ത് ലോകം നേരിട്ട ഏറ്റവും വലിയ മഹാമാരിയായിരുന്നു കോവിഡ്-19. ജനജീവിതം സ്തംഭിച്ച ലോക്ക്ഡൗൺ കാലം മാനസികമായും ശാരീരികമായും മനുഷ്യനെ ബാധിച്ചു. എന്നാൽ ഇപ്പോഴിതാ പുതിയൊരു പഠന റിപ്പോർട്ട് പറയുന്നത് ലോക്ക്ഡൗൺ മനുഷ്യനെയും ഭൂമിയെയും മാത്രമല്ല ചന്ദ്രനെയും കാര്യമായി ബാധിച്ചു എന്നാണ്. ഒന്ന് ഞെട്ടിയല്ലേ? അഹമ്മദാബാദ് ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ നിന്നുള്ള കെ ദുർഗപ്രസാദും ജി അമ്പിളിയുമാണ് ചന്ദ്രനെ വിശകലനം ചെയ്തത്. കോവിഡ് ലോക്ക്ഡൌണുകൾ ചന്ദ്രന്റെ താപനിലയെ സ്വാധീനിച്ചു എന്നാണ് കണ്ടെത്തൽ. റോയൽ അസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ പിയർ റിവ്യൂഡ് പ്രതിമാസ അറിയിപ്പുകളിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. 2020-ലെ ലോക്ക്ഡൗൺ കാലയളവിൽ ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ചന്ദ്രോപരിതല താപനിലയിൽ അസാധാരണമായ കുറവ് സംഭവിച്ചത്. ലോക്ക്ഡൗൺ സമയത്ത് ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വികിരണം കുറഞ്ഞതാണ് താപനില കുറയാൻ കാരണം. മനുഷ്യന്റെ ഇടപെടലുകൾ കുറവായതിനാൽ ഹരിതഗൃഹവാതക ബഹിർഗമനത്തിലും എയ്റോസോളിലെ കേടുപാടുകൾക്കും കുറവ് സംഭവിച്ചു. ഇത് ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ചൂട് കുറയുന്നതിന് കാരണമായി. ഇതാണ് ചന്ദ്രന്റെ താപനിലയെയും സ്വാധീനിച്ചതെന്നാണ് പഠനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.